പൈവളിഗെ ഗ്രാമപഞ്ചായത്തിലെ ചിപ്പാർ കുരുടപ്പദവ് റോഡ് തകർച്ചയുടെ പാരമ്യതയിൽ. പേരിന് മാത്രം അവശേഷിക്കുന്ന പാതയിലൂടെ വളരെയധികം സാഹസപ്പെട്ടാണ് ഇപ്പോൾ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടന്നുപോകുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
ഒരു കുണ്ടെന്ന് ഞങ്ങൾ മാറ്റുമ്പോൾ പിന്നെ ഒരു കുണ്ടിലേക്കാണ് പോയിട്ട് വീഴുന്നത്. ഇന്നലെ അതിനെ ഇവിടെ ഒന്ന് ആക്സിഡന്റ് ആയിട്ട് മംഗലാപുരം കൊണ്ടുപോയി.
ദേശീയപാതയിലെ ബായാറിൽ നിന്നും തുടങ്ങി ചിപ്പാർ വഴി കുരുടപ്പദവിലേക്ക് പോകുന്ന റോഡിന്റെ നിലവിലെ അവസ്ഥയാണ് ഈ കാണുന്നത്. ചിപ്പാറിൽ നിന്നും കർണാടക അതിർത്തിയായ കുരുടപ്പദവിലേക്കുള്ള 8 കിലോമീറ്ററോളം വരുന്ന റോഡിന്റെ ആദ്യാവസാനം വരെയും ഇതുതന്നെയാണ് അവസ്ഥ. കുണ്ടും കുഴിയുമില്ലാത്ത ഭാഗം വളരെ വിരളം. മിക്കയിടത്തും വെള്ളക്കെട്ടൊഴിയാത്ത വിധത്തിലുള്ള ഇത്തരം വലിയ ഗർത്തങ്ങളുമുണ്ട്. അതുകൊണ്ട് അപകടങ്ങളെ മുന്നിൽ കൊണ്ടാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇതുവഴി വാഹനങ്ങൾ കടന്നുപോകുന്നത്. ആറോളം ബസ്സുകൾ സർവീസ് നടത്തുന്ന, ഇടതടവില്ലാതെ ചെറുതും വലുതുമായി ദിനംപ്രതി നിരവധി വാഹനങ്ങൾ ആശ്രയിക്കുന്ന റോഡിനാണ് ഈയൊരു ദുർഗതി. ഒരു കുഴിയെ കഷ്ടിച്ചു മറികടന്നാൽ അടുത്ത നിമിഷം തന്നെ മറ്റൊരു കുഴിയിലെത്തുന്ന ദുരിതത്തിലാണ് തങ്ങളെന്നും റോഡുമായി ബന്ധപ്പെടുന്ന ജനപ്രതിനിധികൾ ഒരുപാടുണ്ടെങ്കിലും ഇവരിൽ ഒരാൾ പോലും ഇതിനൊരു പരിഹാരം കാണാൻ മനസ്സ് വെക്കുന്നില്ലെന്നും അടിക്കടി ഇതിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്ന നാട്ടുകാർ പറയുന്നു.
എത്രയോ കൊല്ലത്തിന് ഈ റോഡ് ഇങ്ങനെ ഇതായിട്ടുണ്ട്. ഒരു സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല. പിന്നെ ഇത് രണ്ടോ നാലഞ്ച് ബസ്സിൽ ട്രിപ്പ് ഇത് ഓട്ടുന്നുണ്ട്. അതെല്ലാം ഞങ്ങൾക്ക് ഈ കുണ്ടിൽ പൊതിയിൽ ഈ ബൈക്കിലോ വേറെ വണ്ടിയിലോ ഒന്നുമില്ല പോലെ പോകാനേ പറ്റുന്നില്ല. എത്രയോ ഇത് 9-ന്ന് 18-ന്ന് 1-ന്ന് 18 വരെ മെമ്പർമാരുണ്ട്. ഇത് ഒന്നും ഇതിനെ നോക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ അവസ്ഥയിലായിട്ടുണ്ട്. ഇലക്ഷൻ ആകുമ്പോൾ എല്ലാവരും ഓടി വോട്ട് ചോദിക്കാനാണ് ഇവിടെ നിന്ന് വരുന്നുണ്ട്. മാത്രം ഇത് നോക്കാൻ ആരുമില്ല ഇവിടെ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ സ്ഥലമെന്ന് വെച്ചാലൊന്ന് കൊല്ലം 4-5 കൊല്ലമായി ഇത് റിപ്പയർ ആയിരുന്നു റിപ്പയർ ആണെന്ന് പറയുന്നു, ഇതുവരെ ആയിട്ടില്ല.
ഏതാണ്ട് 8 വർഷങ്ങൾക്ക് മുമ്പ് ഈ റോഡിൽ ചില അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. എന്നാൽ ഒരു റീടാറിംഗ് പ്രവൃത്തി നടത്തിയിട്ട് ചുരുങ്ങിയത് കാൽ നൂറ്റാണ്ടിലേറെ കാലമായെന്നാണ് ഈ ഭാഗത്തുള്ളവരുടെ ഓർമ്മ. സാമ്പത്തിക നഷ്ടവും സമയനഷ്ടവും സഹിച്ചാണ് ട്രിപ്പുകൾ പോലും മുടക്കാതെ ഇപ്പോഴും ഈ റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നത്. അത്യാഹിതങ്ങൾ ഉണ്ടാകുമ്പോൾ ആശുപത്രികളിൽ എത്തുന്നതിനാണ് റോഡ് തകർച്ച വലിയ വെല്ലുവിളി ഉയർത്തുന്നത്. മാത്രമല്ല, ഒതുങ്ങിയും കുഴികൾ വെട്ടിച്ചു പോകുമ്പോൾ ഒരേ സമയം ഒരിടത്ത് 2 വാഹനങ്ങൾ എത്തിച്ചേരുന്ന സാഹചര്യമുണ്ടായാൽ ഏറെ നേരം ഇരുവാഹനങ്ങളും വഴിയിൽ കുടുങ്ങുകയും ഇത് ഗതാഗതക്കുരുക്കിന് കാരണമാവുകയും ചെയ്യുന്നു.
നമുക്ക് രണ്ട് വണ്ടി വന്നെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാകുന്നുണ്ട്. ഈ റൂട്ടിൽ നമുക്ക് സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല. ഇടുങ്ങിയ റോഡ്, ബസ് വരുന്നെങ്കിൽ ബുദ്ധിമുട്ടാകുന്നുണ്ട്. നമുക്ക് ബൈക്കുകാർ ഭയങ്കര ഇതാകുന്നുണ്ട്. മൊത്തത്തിൽ ഭയങ്കര ഇതൊരു റൂട്ട് ഭയങ്കര പ്രശ്നം തന്നെ. ഭയങ്കര നോക്കിയിട്ട് കെയർഫുള്ളായിട്ട് വരേണ്ടി വരുന്നു.
തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മാത്രമേ തങ്ങൾ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ അടുത്തു കാണാറുള്ളൂവെന്നും അത് കഴിഞ്ഞാൽ ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ലെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവായും ഇവർ ഈ റോഡ് തകർച്ചയെ ചൂണ്ടിക്കാട്ടുന്നു. വേനൽക്കാലത്ത് ജെല്ലികളിളകിയും പൊടിപടലങ്ങൾ നിറഞ്ഞും ദുർഘടമാകുന്ന പാത മഴക്കാലമായാൽ ഇതുപോലെ ചെളിയും ചെളിവെള്ളവുമായി ദുരിതപാതയായിത്തീരുന്നു. ഇതുവരെയായി ഉണ്ടായ അപകടങ്ങൾക്കും അസ്വസ്ഥതകൾക്കും കയ്യും കണക്കുമില്ല. അതിനാൽ തന്നെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട പ്രദേശവാസികൾ വർഷങ്ങളായി കടുത്ത നിരാശയിലും രോഷത്തിലുമാണ്. ഏത് നിമിഷമാണ് അത് വലിയൊരു ജനകീയ പ്രക്ഷോഭമായി അണപൊട്ടിയൊഴുകുക എന്നതും പറയാൻ കഴിയില്ല. News bureau, Uppala.